दुनिया भी मिली है हमें दुनिया भी मिला है।
എന്തിനും ഏതിനും പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പരിതപിക്കുന്നു. എല്ലാം കിട്ടുമെന്നാണല്ലോ പറയുന്നത്, എനിക്കൊന്ന് പരീക്ഷിക്കാനുണ്ട്. sunte hai ke mil jati hai har cheez ദുആ സേ. ഞാനൊന്ന് നിന്നെ ചോദിച്ചു നോക്കട്ടെ. ലോകം മുഴുവൻ നേടുന്നതോടുകൂടി ലോകത്തുള്ള മുഴുവൻ ദുഃഖങ്ങളും നേടി. മരുജായേ കി ജീ ജായേ കൊയി ഉൻകി ബലാസേ. അവൾക്ക് ആകെ ബാധിക്കുന്നത് തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. variyazhaത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു എളുപ്പ വഴിയായി പ്രാർത്ഥനയെ കാണുന്നവരുണ്ട്. എന്തിനും ഏതിനും പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പരിതപിക്കുന്നു. പ്രാർത്ഥനയെക്കുറിച്ച് ആളുകൾ പറയാറുള്ളത് തന്നെ അതൊരു വിശിഷ്ടമായ കാര്യമാണ്. ദൈവത്തോടുള്ള നേരിട്ടുള്ള സംഭാഷണം. ആ സംഭാഷണം ദൈവം കേൾക്കുന്നു. ആ കേൾവിയിൽ പ്രാർത്ഥിക്കുന്ന ആൾക്ക് ഗുണകരമാണെങ്കിൽ മാത്രം ദൈവം അത് സാധിച്ചു തരും. പ്രാർത്ഥനയെക്കുറിച്ച് പൊതുവിലുള്ള ഒരു കൺസെപ്റ്റ് ഇതാണ്. എന്നാൽ എന്ത് ആഗ്രഹം കൊണ്ട് നടക്കുന്ന ആളോടും ഒന്ന് പ്രാർത്ഥിച്ചു നോക്കടാ എന്ന് പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്. പ്രാർത്ഥന കൊണ്ട് എല്ലാം സഫലമാകുമെന്നാണ് അവർ പറയാറുള്ളത്. എന്നാൽ എല്ലാ കാര്യവും അങ്ങനെ പ്രാർത്ഥന കൊണ്ട് മാത്രം സഫലമാകുമോ എന്നൊരു ചോദ്യം ബാക്കിയാണ്. നമ്മൾ ചിലതൊക്കെ ചെയ്തു വെക്കേണ്ടതുണ്ട് എന്നാണ് വിശ്വാസികളുടെ കാര്യത്തിൽ അവർക്ക് മുമ്പിലുള്ള നിർദ്ദേശം. ചിലത് ചെയ്തു വെച്ച് അതിലേക്കുള്ള വഴി തുറന്നു വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കൂ, അങ്ങനെയെങ്കിൽ ആ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് എളുപ്പം ഉണ്ടായിരിക്കുമെന്നാണ് പൊതുവെ പറയാറുള്ളത്. പ്രാർത്ഥനയുടെ ഈ ഗുണവശങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനേറെ പ്രിയപ്പെട്ടതാണ്. ഇത് എല്ലാവരോടും പറയുക സാധ്യമല്ല. എല്ലാവർക്കും ഒരുപോലെ സ്വീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല പ്രാർത്ഥിക്കുക എന്നുള്ളത്. എന്നാൽ എല്ലാം പയറ്റി നോക്കി ഒന്നും കഴിഞ്ഞില്ല, ഒന്നും സാധ്യമാകുന്നില്ല, ഇനി എല്ലാം സാധ്യമാകുന്ന ഒന്ന് പ്രാർത്ഥനയാണ്, ആ പ്രാർത്ഥന കൊണ്ട് സാധ്യമാകുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുന്ന ഒരു സംഗതി കാണാറുണ്ട്. ഇവിടെ പ്രണയത്തിൻ്റെ കാര്യത്തിൽ, പ്രണയം രണ്ട് മനസ്സുകൾ തമ്മിലുള്ള വളരെ മനോഹരമായ ഒരു മാന്ത്രികത നിറഞ്ഞ അനുഭൂതിയാണ്. ആ പ്രണയത്തിൻ്റെ കാര്യത്തിൽ പ്രാർത്ഥന ഫലവത്താകുമോ എന്നൊരു ഒരു പരീക്ഷണം നടത്തുന്ന ഒരു യുവാവ് എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു കഴിഞ്ഞു. പലവിധേന ശ്രമിച്ചിട്ടും അവളുടെ പ്രണയം നേടാനാകുന്നില്ല.
ഇനിയൊന്ന് പ്രാർത്ഥിച്ചു നോക്കട്ടെ, എല്ലാം കിട്ടുമെന്നാണല്ലോ പറയുന്നത്, എനിക്കൊന്ന് പരീക്ഷിക്കാനുണ്ട്. കാരണം അസാധ്യമായ ഒന്നാണ് അവളുടെ ആ പ്രണയം നേടലെന്ന് അവൻ മനസ്സിലാക്കുന്നുണ്ട്. വളരെ അസാധ്യമായ ഒന്ന്. അങ്ങനെ അസാധ്യമായത് സാധ്യമാക്കുന്നതാണ് പ്രാർത്ഥന എന്നുണ്ടെങ്കിൽ ദൈവമേ ഞാൻ നിന്നെ ഒന്ന് പരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു ഗസൽ റാണ അക്ബറാബാദിയുടേതാണ് ഗസൽ. സുൻതേ ഹെ കെ മിൽ ജാതി ഹെ ഹർ ചീസ് ദുആ സെ, എക് റോസ് തുമേ മാംഗ് കെ ദേഖേംഗെ ഖുദാ സെ.
सुनते के मिल जाती है हर चीज़ है दुआ से, एक रोज तुम्हें मांग के देखेंगे खुदा से। सुनते
സുൻതേ ഹെ കെ മിൽ ജാതി ഹെ ഹർ ചീസ് ദുആ സെ. ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്, എന്ത് വസ്തുവിനെയും പ്രാർത്ഥന കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത്. എനിക്കിനി വേറെ വഴിയൊന്നുമില്ല മുമ്പിൽ, അവളുടെ ഇഷ്ടം നേടേണ്ടതുണ്ട്. ഇക് റോസ് തുമേ മാംഗ് കെ ദേഖേംഗെ ഖുദാ സെ. ഞാനൊന്ന് നിന്നെ ചോദിച്ചു നോക്കട്ടെ, നോക്കട്ടെ പടച്ചോനതൊന്ന് കഴിയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ പ്രാർത്ഥന യഥാർത്ഥത്തിൽ പ്രാർത്ഥനയല്ല, അസാധ്യമായ ഒന്ന് ഇനി സാധിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയല്ലാതെ ദൈവത്തിൻ്റെ കടാക്ഷമല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു നിസ്സഹായനായ കാമുകന്റെ ഒരു ഉൾവിചാരം മാത്രമാണ്. എൻ്റെ മുന്നിലുള്ള വഴികളൊക്കെ അടഞ്ഞല്ലോ, നീ പ്രസാദിക്കുന്നില്ല, നീ എന്നെ ഒന്ന് പരിഗണിക്കുന്നു പോലുമില്ല, പടച്ചവനോട് ഞാൻ നിന്നെ ഒന്ന് തേടി നോക്കട്ടെ. എല്ലാ വസ്തുക്കളും പ്രാർത്ഥനയിലൂടെ സാധ്യമാകുമെന്നാണല്ലോ. ആ മാന്ത്രികത അസാധ്യമായ നിന്നെ ലഭിക്കുക എന്നതിൽ സാധ്യമാകുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് കവി ഈ ഈരടിയിൽ പറഞ്ഞു വെക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, ദുനിയാഭി മിലി ഹെ ഗമേ ദുനിയാഭി മിലാ ഹെ, വോ ക്യൂ നഹി മിൽത്താ ജിസേ മാങ്കാ ഥാ ഖുദാ സെ.
दुनिया भी मिली है हमें दुनिया भी मिला है, वो क्यों नहीं, वो क्यों नहीं मिलता जिसे मांगा था खुदा से।
ദുനിയാഭി മിലി ഹെ, ഈ ലോകം മുഴുവൻ, ഈ ദുനിയാവ് മുഴുവൻ ഞാൻ നേടി, ഇനി നേടാനൊന്നുമില്ല. ഗമേ ദുനിയാഭി മിലാ ഹെ, ലോകം മുഴുവൻ നേടുന്നതോടുകൂടി ലോകത്തുള്ള മുഴുവൻ ദുഃഖങ്ങളും നേടി. വോ ക്യൂ നഹി മിൽത്താ ജിസേ മാങ്കാ ഥാ ഖുദാ സെ. ഞാൻ പടച്ചവനോട് ആവശ്യപ്പെട്ട അവളെ മാത്രം അതെന്താ കിട്ടാത്തത്? ഒരു കാമുകന്റെ സ്വാഭാവികമായ ചോദ്യമാണ്. എല്ലാം കിട്ടി, ചോദിച്ചതും ചോദിക്കാത്തതും ഒക്കെ കിട്ടി, സങ്കടങ്ങൾ കിട്ടി, സന്തോഷങ്ങൾ കിട്ടി, സന്താപങ്ങൾ കിട്ടി. ഞാൻ പടച്ചവനോട് ചോദിച്ചിട്ടുള്ള ഒന്ന് അത് നിന്നെയാണ്. അത് പക്ഷേ കിട്ടുന്നില്ലല്ലോ. ഒരു പ്രണയിയുടെ വിലാപം മാത്രമാണിത്. ഇനി അവളുടെ പ്രത്യേകതയെക്കുറിച്ച് റാണ ഈ ഗസലിൽ വിവരിക്കുന്നുണ്ട്. ആയിനെ മേ വോ അപ്നി അദാ ദേഖ് രഹേ ഹേ, മർ ജായേ കി ജീ ജായേ കൊയി ഉൻകി ബലാസേ.
आईने में वो, आईने में वो अपनी अदा देख रहे हैं। मर जाए, मर जाए कि जी जाए कोई उनके भला से।
ആയിനെ മേ വോ അപ്നി അദാ ദേഖ് രഹേ ഹേ. അവളിങ്ങനെ കണ്ണാടി നോക്കി സ്വന്തം ചേഷ്ടകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുടി എങ്ങനെയുണ്ട്, എൻ്റെ മുഖം എങ്ങനെയുണ്ട്, എൻ്റെ മുഖത്ത് വല്ല പുള്ളിക്കുത്തുകളും വന്നിട്ടുണ്ടോ, എൻ്റെ സൗന്ദര്യത്തിന് വല്ല കോട്ടവും സംഭവിച്ചിട്ടുണ്ടോ, ഈ വെൽ ലുക്കിംഗ് ഫേസ് വല്ല വിധേനയും ആളുകളെ ആകർഷിക്കാതാകുന്നുണ്ടോ? അതാണ് അവളുടെ ചിന്ത. അവൾ അവളിൽ തന്നെ മുഴുകിയിരിക്കുകയാണ് കണ്ണാടിയുടെ മുന്നിൽ. മർജായ കി ജീജായ കൊയ് ഉൻകി ബലാസേ. ആര് മരിച്ചാലും ആര് ജീവിച്ചാലും അവൾക്കെന്ത്. ഒരു പ്രണയത്തിൽ അപരനെ പരിഗണിക്കാത്ത കാമുകിയുടെ ഒരു ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ റാണ അക്ബറാബാദി ഇവിടെ വരച്ചിടുന്നത്. അവൾ കണ്ണാടി നോക്കി സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന തിരക്കിലാണ്. അവൾക്ക് അവളെ ചൊല്ലി ഒരുവൻ മരിച്ചാലെന്ത്, ജീവിച്ചാലെന്ത്, ആര് മരിച്ചാലെന്ത്, ആര് ജീവിച്ചാലെന്ത്, അത് അവളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അവളെ ചൊല്ലി ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് അവളെ ബാധിക്കുന്നേ ഇല്ല. അവൾക്ക് ആകെ ബാധിക്കുന്നത് തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. വളരെ മനോഹരമായ ഗസലാണിത്. വളരെ മനോഹരമായി ആലപിക്കപ്പെട്ട ഗസൽ കൂടിയാണ്. മറ്റു ചില ഈരടികളുമായി നമുക്ക് വീണ്ടും കാണാം. ഏറെ നന്ദി.